നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇഡിയുടെ ലക്ഷ്യം Veena Vijayan തന്നെ. CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്ത ഇഡിയുടെ ലക്ഷ്യം വ്യക്തമാണ്. വീണ വിജയനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് CMRL ഉദ്യോഗസ്ഥരോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദിച്ചത്. ED അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് നീളുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. Veena Vijayan തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ കരിമണൽ കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കണം. അതിനുവേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു ഇക്കഴിഞ്ഞ ദിവസം കർത്ത. എന്നാൽ ഹൈക്കോടതി കർത്തയെ ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ ED notice അയച്ചത് വീണയ്ക്കും എക്സാലോജിക്കിനുമെതിരെ ആദായ നികുതി വകുപ്പിന് നിർണായക മൊഴി നൽകിയ CMRL MDക്കും ജീവനക്കാർക്കുമാണ്. വീണയുടെ നിയമനം, പണമിടപാട് സംബന്ധിച്ച രേഖകളടക്കം CMRLനോട് ഹാജരാക്കാൻ ED ആവശ്യപ്പെട്ടു. CMRL Exalogic ദുരൂഹ ഇടപാടിൽ Veena Vijayan തന്നെയാണ് EDയുടെ പ്രധാന ഉന്നം. CMRL IT manager NC ചന്ദ്രശേഖരന്റെ മൊഴിയാണ് EDക്ക് ഏറ്റവും വലിയ കരുത്താകുന്നത്. വീണയ്ക്ക് പ്രതിമാസം 5 ലക്ഷം രൂപയും എക്സാലോജിക്കിന് 3 ലക്ഷം രൂപയും വീതമായിരുന്നു പ്രതിഫലമെന്നാണ് ചന്ദ്രശേഖരന്റെ മൊഴി. എന്നാൽ വീണയും എക്സാലോജിക്കും ഒരു തരത്തിലുമുള്ള IT സേവനമോ സഹായമോ കമ്പനിക്ക് തിരികെ ചെയ്തിട്ടില്ല. ആദായ നികുതി വകുപ്പിന് വീണ വിജയനെതിരെ ഏറ്റവും സുപ്രധാന മൊഴി നൽകിയത് NC ചന്ദ്രശേഖറാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖറിൽ നിന്ന് കൂടുതൽ മൊഴി ലഭിക്കും എന്ന പ്രതീക്ഷയാണ് EDക്കുള്ളത്. വീണയെ കുടുക്കുന്ന മറ്റൊരു മൊഴി ശശിധരൻ കർത്തയുടേത് തന്നെയാണ്. തങ്ങൾക്ക് സേവനമൊന്നും ലഭിച്ചില്ല എങ്കിലും പ്രതിമാസം തങ്ങൾ കരാറിൽ പറഞ്ഞ തുക കൃത്യമായി കൈമാറിയെന്നാണ് കരിമണൽ കർത്ത നേരത്തെ മൊഴി നൽകിയത്. വീണയും കമ്പനിയും ഈ ദിവസം വരെ സോഫ്റ്റ്വെയർ എന്ന രീതിയിലോ മറ്റൊരു തരത്തിലോ CMRLന് സേവനം നൽകിയിട്ടില്ല എന്ന് ശശിധരൻ കർത്തയും ആദായ നികുതി വകുപ്പിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ മാസാമാസം കരാർ പ്രകാരമുള്ള തുക തങ്ങൾ കൈമാറി. വീണയ്ക്കെതിരെ ഇനിയുമുണ്ട് നിർണായകമായ പല മൊഴികളും. സമാനമായ മൊഴി നൽകിയ മറ്റൊരാൾ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ KS Suresh കുമാറാണ്. ടാലിയും പവർ ബിൽഡറും ഔട്ട്ലുക്കുമാണ് വീണയുടെ കമ്പനിയിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എന്നതാണ് ഏറ്റവും സുപ്രധാന മൊഴി. ഇത്തരം സോഫ്റ്റ്വെയറുകൾക്ക് എന്തിനാണ് 1.75 കോടി രൂപ പ്രതിഫലമായി നൽകിയത് എന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് അന്ന് CMRL ഉദ്യോഗസ്ഥർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. EDയുടെ ചോദ്യഘട്ടത്തിലെത്തുമ്പോൾ ചോദ്യം അതിനേക്കാൾ മൂർച്ചയുള്ളതായി മാറും. ഉദ്യോഗസ്ഥരോടും ശശിധരൻ കർത്തയോടും തിങ്കളാഴ്ച തന്നെ ഹാജരാകാനാണ് ഇപ്പോൾ ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഹാജരായില്ല എങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി ED മുൻപോട്ട് പോകും.
വീണയുടെ നിയമനം പണം നൽകിയതിന്റെ ലെഡ്ജർ അടക്കമുള്ള രേഖകൾ ഹാജരാക്കാനും ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകൾക്ക് പുറമെ മൊഴികൾ ഇഡിക്ക് മുന്നിൽ ആവർത്തിച്ചാൽ വീണയെ ചോദ്യം ചെയ്യാൻ ഇനി കാലതാമസമുണ്ടാകില്ല. ഏറിയാൽ ഒരാഴ്ചയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീണ വിജയനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തുക, അത്തരമൊരു ഘട്ടത്തിൽ കേരള രാഷ്ട്രീയം തിളച്ചുമറിയും എന്നതിൽ സംശയമില്ല. തുടക്കം മുതൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവുമൊക്കെ അഴിമതി നടത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അന്വേഷണത്തിൽ ഇത്രയേറെ വീഴ്ചകൾ വരുത്തിയത്? എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെ തെളിവുകളടക്കം വിളിച്ചു പറഞ്ഞ പ്രധാനമന്ത്രി പോലും ഇത്തരം അന്വേഷണത്തിൽ കാലതാമസമുണ്ടായി എങ്കിൽ ഇടപെടാത്തത്? പരമാവധി നിസ്സഹകരണത്തിലൂടെയും നിയമവഴികളിലൂടെയും കേസന്വേഷണം വൈകിപ്പിക്കുക തന്നെയായിരുന്നു വീണ വിജയന്റെ ലക്ഷ്യം. ഏറ്റവും ഒടുവിൽ അതിനുവേണ്ടി ശശിധരൻ കർത്തയെ അവർ കളത്തിലിറക്കി. എന്നാൽ കർത്തയ്ക്കും ഹൈക്കോടതിയിൽ നിന്ന് തിക്താനുഭവമാണ് നേരിടേണ്ടി വന്നത്. ഈ കേസിന് രാഷ്ട്രീയപരമായ ചില പശ്ചാത്തലങ്ങൾ കൂടിയുണ്ട്. കേരളത്തിൽ BJP ഉന്നം വച്ച 4 സീറ്റുകൾ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, വടക്കൻ മലബാറിലെ ചില മണ്ഡലങ്ങളും അവർ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. സുരേഷ് ഗോപി തുടക്കത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് അടക്കമുള്ള വിഷയങ്ങളിൽ ശക്തമായ പ്രതികരണങ്ങളോടെ മണ്ഡലത്തിൽ നിറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയം പ്രതീക്ഷിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിശക്തമായ പിന്തുണയാണ് സുരേഷ് ഗോപിക്ക് നൽകിയത്. എന്നാൽ കേരളത്തിൽ പല മണ്ഡലങ്ങളിലും UDF ഉയർത്തിയ ചില ആരോപണങ്ങൾ പൂർണ്ണമായി നിഷേധിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല. LDFും BJPയും തമ്മിൽ ഒരു സമവായമുണ്ട്, ഒരു അവിശുദ്ധ ബന്ധമുണ്ട് എന്ന ആരോപണമാണ് നിരന്തരം UDF തൊടുത്തത്. അതല്ല എങ്കിൽ നിങ്ങൾ അഴിമതിക്കാരനാണ് എന്ന് കണ്ടെത്തിയ പിണറായി വിജയനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന ശ്രദ്ധേയ ചോദ്യമാണ് UDF പലപ്പോഴും ഉയർത്തിവിട്ടത്. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ മനോഭാവത്തെ ബാധിച്ചു. അവർ തിരികെ BJP നേതാക്കളോട് ചോദിച്ചത് ഒന്നു മാത്രം: കേരളത്തിലെ ഭരണകർത്താക്കൾ ഇത്ര വലിയ കൊള്ളക്കാരാണെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്രയേറെ കാലതാമസം വരുത്തുന്നു അന്വേഷണത്തിൽ? ED അന്വേഷണത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് യാതൊരുവിധ രക്ഷയും ഉണ്ടാകില്ല ഒരു മണ്ഡലത്തിലും. മിക്ക മണ്ഡലങ്ങളിലും UDF മുന്നേറുന്നുവെന്നാണ് മനോരമ സർവേ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്. മറ്റു ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ നടത്തിയ സർവേയിലും ഇക്കാര്യം വ്യക്തമാകുന്നു. പല സ്ഥലങ്ങളിലും UDF LDF പോരാട്ടമാണ് നടക്കുന്നത് എന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ 16 മണ്ഡലങ്ങൾ UDFനെന്ന് മനോരമ തറപ്പിച്ചു പറയുന്നു. 4 മണ്ഡലങ്ങളിൽ മത്സരം LDFും UDFും നേർക്കുനേരാണ് എന്ന് വരെ മനോരമ സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെയാണ് BJPയുടെ പ്രതീക്ഷകൾ അറ്റുപോകുന്നത്.
സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനുമൊക്കെ വിജയപ്രതീക്ഷയുണ്ട് എന്ന് വ്യക്തമാണ്. എന്നാൽ അവസാന നിമിഷം കേരള രാഷ്ട്രീയത്തിൽ ചില ബോംബുകൾ പൊട്ടും എന്ന പ്രതീക്ഷ ഇപ്പോഴും ബിജെപി പ്രവർത്തകർ വെച്ചു പുലർത്തുന്നു. അതിന്റെ തുടർച്ചയാണ് ഇഡിയുടെ ഇത്തരം നീക്കങ്ങൾ. ശശിധരൻ കർത്തയെ തിങ്കളാഴ്ച ചോദ്യം ചെയ്താൽ തൊട്ടടുത്ത ദിവസം വീണയെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്താം. ഇത് കേരള രാഷ്ട്രീയത്തിൽ എന്തൊക്കെ അലയൊലികൾ തീർക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ബിജെപി സ്ഥാനാർത്ഥികളുടെ വിജയത്തിലേക്ക് അത് കുതിക്കുമോ? CMRL IT manager NC Chandrasekhar, senior officer Anju Rachel Kuruvila എന്നിവർക്ക് ഇഡി നോട്ടീസ് അയച്ചു കഴിഞ്ഞു. വീണയ്ക്കും എക്സാലോജിക്കിനും 1.72 കോടി നൽകിയത് എന്തൊക്കെ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നോട്ടീസ് പ്രത്യേകം ചോദിക്കുന്നുണ്ട്. IT and marketing consultant എന്ന നിലയിൽ വീണയെ 2017 ജനുവരിയിലും മാർച്ചിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് മെയിന്റനൻസ് എന്ന പേരിൽ എക്സാലോജിക്കുമായി CMRL കരാറിൽ ഒപ്പിട്ടിരുന്നു. എക്സാലോജിക് മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻപാകെ ഹാജരാകണം എന്ന നിർദ്ദേശത്തിനെതിരെ CMRL MD Sasidharan Kartha ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഉടൻ ഒരു അറസ്റ്റിലേക്ക് പോകാൻ തീരുമാനമില്ല എന്ന് ഇഡി പറയുന്നു. ശശിധരൻ കർത്തയല്ല ഇഡിയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതിയിൽ നൽകിയ ഈ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിന് കർത്ത തിങ്കളാഴ്ച ഹാജരാകണമെന്ന് ഇഡി തറപ്പിച്ചു പറയുന്നു. കരിമണൽ കമ്പനിയായ CMRLന്റെ ഫിനാൻസ് ഓഫീസർ അടക്കം 3 പേരോട് വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും ആരും ഹാജരായിരുന്നില്ല. തിങ്കളാഴ്ച കൂടി ഹാജരാകാതിരുന്നാൽ അറസ്റ്റ് നടപടികളിലേക്ക് ഇഡി കടക്കും. ഒരു വശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം, മറുവശത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. Veena Vijayan ഇപ്പോഴും രക്ഷപ്പെട്ടു നിൽക്കുന്നുവെന്നതാണ് പൊതുജനത്തിന്റെ തോന്നൽ. അതുകൊണ്ട് തന്നെ ഇഡി വീണ വിജയനെ 10 ദിവസങ്ങൾക്കുള്ളിൽ വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന അലയൊലികൾ എന്തൊക്കെ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.